യഅ്തി സമാനുൻ അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിനൊരു കാലഘട്ടം വരാനുണ്ട്. ഹമ്മുഹും ബുത്തൂൻ, അന്നത്തെ മനുഷ്യരുടെ സ്വഭാവത്തിൽ പരമപ്രധാനമായ സ്വഭാവം ഹമ്മുഹും ബുത്തൂൻ, വയറ് നിറക്കുക എന്നുള്ളതാണ്. തിന്നുക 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 എന്നുള്ളതാണ് ശപഥം. രാവിലെ യൂട്യൂബ് എടുത്ത് നോക്കും, കരുനാഗപ്പള്ളിയിൽ പുതിയ ഹോട്ടൽ തുടങ്ങി, അവിടെ അൽഫാമുണ്ട്, തന്തൂരിയുണ്ട്, പുതിയ കുറെ വെറൈറ്റി ഭക്ഷണമുണ്ട്. പെണ്ണുമ്പിള്ളനെ കയറ്റുക, മക്കളെ കയറ്റുക, പുറയിരുത്തുക, നേരെ പോവുക. എവിടൊക്കെ തിന്നാൻ കിട്ടുമോ അതിങ്ങനെ കാണുക, ഫോട്ടോ എടുക്കുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുക. അംബുഹും ബുത്തൂൻ, ആ മനുഷ്യരുടെ പരമപ്രധാനമായ ലക്ഷ്യം എന്നുള്ളത് തിന്നുക എന്നുള്ളതാണ്. ഈ ഹദീസിന്റെ മറ്റൊരു വ്യാഖ്യാനം നമുക്ക് കാണാം. ഹമ്മുഹും ബുത്തൂൻ എന്ന് പറഞ്ഞാൽ ഹറാമും ഹലാലും നോക്കാതെ ഭക്ഷിക്കുന്ന ആളുകൾ. എന്ത് കിട്ടിയാലിഞ്ഞു പോരട്ടെ, എന്ത് കിട്ടിയാലിഞ്ഞു പോരട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു മുസ്ലിയാർ, ഇദ്ദേഹം ശനിയാഴ്ച വസ്ത്രം ധരിക്കരുത്, വാങ്ങരുത്, ധരിക്കരുത് എന്ന് പറയുന്നു. അദ്ദേഹം പറഞ്ഞത് ആദ്യമായി കേൾക്കണം. ഇതിനെ നമ്മുടെ അൻസാരി സുഹരി ഉസ്താദാണ് കാണിക്കുന്നത്. സ്വാഗതമാണ് അദ്ദേഹത്തിന്റെ ഇത്തര കാര്യം. ഏതാണെങ്കിലും വളരെയേറെ അദ്ദേഹത്തിന് നമ്മളെ പോലെ പറയാൻ കഴിഞ്ഞില്ലെങ്കിലും അത് പറയാതിരിക്കാൻ കാരണം ഒരുപോലെയുള്ള അവരുടെ അതേ തലപ്പാവിൻ്റെതായിരിക്കുന്ന ആ വാല്യൂ വെച്ചും കൊണ്ട്, അവരുടെ ഇൽമിന്റെ വാല്യൂ അതിന്റെ വില വെച്ചും കൊണ്ടാണ് അൻസാരി സുഹരി ഇത്ര ജസ്റ്റ് കാണിക്കുന്നത് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ നല്ല രീതിയിൽ ഇതിന് യൂസ് ചെയ്യണം. ഇവർ ഓരോ കാര്യങ്ങൾ പറയുന്നതിനെ പാവങ്ങളായ ജനങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. ഇവർക്ക് അതിനെ വിശ്വസിച്ചാൽ വേറെ ഒരു എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇതുപോലെ പോലെയുള്ള മണ്ടത്തരങ്ങളോ പൊട്ടത്തരങ്ങളോ പറഞ്ഞു വരും. അതാണ് ഇദ്ദേഹം പറയുന്നത്. ആദ്യം കേൾക്കുക.
രക്ഷയില്ല. നമ്മുടെ കൗമ തന്നെ, നമ്മുടെ ആളുകൾ, നമ്മന്റെ ആളുകൾ തന്നെ. എന്താ വിഷയം എന്നറിയോ? കേട്ടു.
ശനിയാഴ്ച ദിവസം വസ്ത്രം വാങ്ങാൻ നല്ല ദിവസമേ അല്ല. ശനിയാഴ്ച ദിവസം വസ്ത്രം വാങ്ങരുത്. ആ ശനിയാഴ്ച ദിവസം വസ്ത്രം വാങ്ങുകയും അതോടൊപ്പം തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ആദ്യമായി വസ്ത്രം ഉടുക്കുകയും ചെയ്താൽ അത് വളരെ പ്രയാസകരമാണ്. ശനിയാഴ്ച ദിവസം വസ്ത്രം വാങ്ങുകയോ ശനിയാഴ്ച ദിവസത്തിൽ ആദ്യമായി ഉടുക്കുകയോ ചെയ്താൽ അവൻ നിത്യരോഗിയാകും. ആ വസ്ത്രം ധരിക്കുന്ന ദിവസങ്ങളിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ അവന് രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്നാണ്. അപ്പൊ രോഗം കൂടുതൽ വരാൻ സാധ്യതയാണ് ശനിയാഴ്ച ദിവസം വസ്ത്രം വാങ്ങുന്നതും പുതിയതുടുക്കുന്നതും. അപ്പൊ എന്ത് ചെയ്യണം? ശനിയാഴ്ച അല്ലാത്ത ഒരു ദിവസം വസ്ത്രം വാങ്ങുക, പിന്നെ ശനിയാഴ്ച അല്ലാത്ത ഒരു ദിവസം വസ്ത്രം ആദ്യമായി ഉടുക്കുക.
ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ആദ്യമായി ഉടുക്കുമ്പോഴാണല്ലോ പ്രശ്നം വരുന്നത്. അതുപോലെ ആദ്യമായി വാങ്ങുന്നതും ദിവസങ്ങളൊന്ന് മാറ്റി പിടിക്കണം. അപ്പൊ ശനി നന്നായി.
ബഹുമാനമുള്ളവരെ, ശനിയാഴ്ച വസ്ത്രം വാങ്ങരുത്, ധരിക്കരുത്, അത് നിത്യ രോഗിയാകാനും കാരണമാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ശരിയാണ്, നമുക്ക് ശരിയല്ലെങ്കിലും. അപ്പോൾ ഈ ശനിയാഴ്ച എന്നുള്ളത് കച്ചവടം മുസ്ലിമും അതല്ലാത്തവരും എല്ലാവരും എല്ലാ സഹോദരന്മാരും കച്ചവടം ചെയ്യുന്നു. അപ്പൊ ശനിയാഴ്ച പാടില്ല എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ഈ കട അടക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതല്ല, ശനിയാഴ്ച ഒരു നല്ല ഒരു കാര്യം, നല്ല ഒരു ദിവസം, ഒരു കല്യാണം, അതല്ലെങ്കിൽ പെരുന്നാൾ വന്നാൽ നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ എന്ത് ചെയ്യണം? ശനിയാഴ്ച ഡ്രസ്സ് ഇടാൻ ധരിക്കാൻ പാടില്ല എന്ന് പറയുന്ന അദ്ദേഹം. വാങ്ങരുത് എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയോ അതല്ലെങ്കിൽ ഒരാഴ്ചക്ക് മുമ്പോ വാങ്ങി കൊണ്ടുവെക്കാം. ധരിക്കാനും പാടില്ല എന്ന് പറയുന്നത് കൊണ്ട് അന്ന് തന്നെ പെരുന്നാളായാൽ നമ്മൾ പുതിയ ഡ്രസ്സ് ഇടാൻ പാടില്ലേ എന്നാണ്. അത്രക്കും അദ്ദേഹത്തിന് ചിന്തിക്കാൻ സമയമില്ല. പിന്നെ അദ്ദേഹം എവിടെയാണ് നോക്കുന്നത്? ഞാൻ ഈ പറഞ്ഞതിന് എത്രയാണ് വ്യൂസ് വന്നത്, എത്ര സബ്സ്ക്രൈബ് കൂടി, എത്ര ലൈക്ക് വന്നു, ഇതാണ് ഇവരുടെ ഒരു തേട്ടം. അള്ളാഹുവിനോടുള്ള തേട്ടമല്ല, യൂട്യൂബിനോടുള്ള തേട്ടം. ആ തേട്ടത്തിന് വേണ്ടിയാണ് ഇതെല്ലാം പറഞ്ഞ് കള്ളത്തരങ്ങളും പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും എല്ലാം പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളെ അള്ളാഹുവിൽ നിന്ന് അകറ്റാൻ നോക്കുന്നതാണ്. അള്ളാഹുവിനെ വിളിക്കാൻ സമയമേ കിട്ടുകയില്ല. എല്ലാം ഇവരാണ്. ഫുള്ള് നിറയെ യൂട്യൂബ് നിറയെ ഉള്ളത് ഇവർ തന്നെയാണ്. എല്ലാത്തിനും പോകാനും വരാനും നിരിക്കാനും എണിക്കാനും എണിക്കാൻ കഴിയാത്തവരെ ഉന്തുവണ്ടിയിൽ കൊണ്ടായാലും അതും അവർക്ക് അതിനെ അപ്ലോഡ് ചെയ്യണം, വീഡിയോ ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, എല്ലാം ചെയ്യണം. അതുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് അടുക്കാനോ അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കാനോ ഇവർ സമ്മതിക്കുന്നില്ല. പിന്നെ 1-2 മണിക്കൂർ ഇവരുടെ ലൈവ്. ഇദ്ദേഹത്തിൻ്റെതെന്ന് പറയുന്നത് ഇദ്ദേഹം ഈ പ്രകാരമാണെങ്കിൽ മറ്റൊരാൾ ലൈവ് ചെയ്യുന്നു, ആ ലൈവ് 2 മണിക്കൂർ നോക്കി. പിന്നെ സ്വലാത്തിന്റെ മജ്‌ലിസിന്റെ പേരിൽ അങ്ങനെ അവിടെ വിളിച്ച് കൂട്ടി, അതുകൊണ്ട് നിസ്കാരം നഷ്ടപ്പെട്ടു. നിസ്കാരം ഉണ്ടാവുകയില്ല. പറഞ്ഞാൽ സ്വലാത്തിന് എത്ര ആളാണ് കൂടുന്നത്? വിശ്വാസം വിശ്വസിപ്പിക്കുന്നത്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സഹോദര, നമ്മളൊരു സ്വലാത്ത് പറഞ്ഞാൽ ആ സ്വലാത്ത് പറഞ്ഞ ഉടനെ അതിന്റെ ഫലം നമുക്ക് അതിൻ്റെതായിരിക്കുന്ന സവാബുകൾ എൻട്രി ആയിക്കൊണ്ടേയിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടവരാണ്. സ്വലാത്ത് ആരെങ്കിലും എവിടെങ്കിലും ഏതെങ്കിലും ഒരു മജ്‌ലിസിലോ ഏതെങ്കിലും ഒരു പറമ്പിലോ പറഞ്ഞത് കൊണ്ട് നമുക്ക് വലിയ ഫലമുണ്ട്, വലിയ നേട്ടമുണ്ട് എന്ന് കരുതുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ ദിക്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വലാത്തും ഇത് നമ്മൾ ജോലി ചെയ്തുകൊണ്ടേ പറയാവുന്ന ഒരു കാര്യമാണ്. അതിന് സ്പെഷ്യലായി നിങ്ങൾ ബസ്സിൽ കാശ് കൊടുത്ത് അവിടെ പോയി അവിടെ നിന്ന് അവിടെ നിസ്കാരം ഖളാ ആക്കി അതിന്റെ ശേഷം ആ തങ്ങൾ വന്നതിന് ശേഷം ഒരു 10 സ്വലാത്ത് പറഞ്ഞ് പിന്നെ അദ്ദേഹത്തിന്റെ മഹത്വവും അദ്ദേഹത്തിന്റെ കറാമത്തും എല്ലാം പറഞ്ഞ് പിന്നെ അദ്ദേഹത്തിന്റെ കൈ ഇങ്ങനെ കൊണ്ടുവച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് അതിനെ എല്ലാം തൊട്ടുമുത്തി ഇവിടെ ഒരു ബക്കറ്റ് വെച്ച് അതിനിട്ട് ഇതെല്ലാം ടൈം വേസ്റ്റാണ്. ഇത് ഒരാൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഒരാൾക്ക് ആ സംഘടിപ്പിച്ച ഒരാളുടെ ജീവിതത്തിന് വേണ്ടിയാണ് ഇത്രയും കോടിക്കണക്കിന്റെ പണം ഇവർ ഉണ്ടാക്കുന്നത്, നിങ്ങൾ കൊടുക്കുന്നത് എന്ന് അറിയണം. നമ്മുടെ സന്ദർഭത്തിൽ നമുക്ക് കഷ്ടം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ തരാൻ ആരുമില്ല. അതുകൊണ്ട് നമ്മുടെ നയിപ്പിൽ നിന്ന്, നമ്മൾ ജോലി ചെയ്ത് കിട്ടിയതിൽ നിന്ന്, നമ്മൾ ബിസിനസ് ചെയ്ത് കിട്ടിയതിൽ നിന്ന് നമ്മൾ അല്പമെങ്കിലും നീക്കിവെക്കാൻ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് ആകട്ടെ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാകട്ടെ, മക്കളുടെ പഠിത്തത്തിനോ കല്യാണത്തിനോ ഏതിനും നമ്മൾ മാറ്റിവെക്കണമെന്നല്ലാതെ എവിടെയെങ്കിലും ബക്കറ്റിൽ കൊണ്ട് പോയി ഇട്ടതുകൊണ്ട് ഒരു ഫലവുമില്ല. പിന്നെ നമ്മുടെ പള്ളിക്ക് നമ്മൾ കൊടുക്കണം, അത് വേറെയാണ്. ഇത് പള്ളിയല്ല, ഈ പള്ളിയുടെ പുറത്താണ് ചെയ്യുന്നത്. അവിടെ ചെയ്യുന്നവർ തലപ്പാവുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കരുതുന്നത് എല്ലാം ശരിയാണ്, എല്ലാം നല്ലതാണെന്ന്. അതല്ല, ഇത് ഇവർ മാത്രം ജീവിക്കാനുണ്ടാക്കിയ ഒരു സംവിധാനമാണ്, ഇവർക്ക് വേണ്ടി മാത്രമാണ്. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് പോകട്ടെ, നിങ്ങളൊന്ന് പോയി നോക്കൂ. ആരുമില്ലാത്ത സമയത്ത് ആ തങ്ങളെ കണ്ട്, അല്ലെങ്കിൽ നൂറെ ഹബീബിന്റെ ആറ്റക്കോയനെ കണ്ട്, ആറ്റക്കോയാണെങ്കിൽ തരും, ഒരുപാട് പണം ഉണ്ടാക്കുന്നു ഉള്ളത് കൊണ്ട് ചെറിയൊരു അംശം അദ്ദേഹം തരുന്നു. നിങ്ങൾ പായത്തങ്ങളുടെ അടുത്ത് പോയി നോക്കൂ, ഒരു ഇത്ര 10 സലാത്ത് കെട്ടിത്തരും. ഒരു 10 സലാത്ത് നീ ഇത്ര പറഞ്ഞോളൂ എന്ന് മാത്രമേ പറയൂല്ലാതെ നിന്റെ സമസ്യ, നിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ഒരു നയാ പൈസ പോലും കിട്ടുകയില്ല. നിങ്ങൾക്ക് പിന്നെയും ദിക്റും തസ്ബീഹും അതുപോലെ സ്വലാത്തും അത് നമ്മൾ പറയേണ്ടത് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു എന്ന് വല്ലാത്ത ഒരു ബഹുമാനിച്ച് അതിനെ പറഞ്ഞത് കൊണ്ട് നിന്റെ സമസ്യ, നിന്റേതായിരിക്കുന്ന ബുദ്ധിമുട്ട് തീരുകയില്ല. അവർക്ക് കിട്ടുന്നതായിരിക്കുന്നല്ലോ കോടിക്കണക്കിന് പണത്തിൽ നിന്ന് ഒരു നയാ പൈസ പോലും അവർ ചെലവ് ചെയ്യുന്നില്ല. അവരുടെ അനാവശ്യത്തിനാണ് അവർ ചെലവ് ചെയ്യുന്നതെന്ന് നമ്മൾ കരുതണം. അത്ര കരുതിയാൽ നമുക്ക് എന്തെങ്കിലും ഒരു ദിവസത്തിൽ 10 രൂപ ആണെങ്കിലും നമ്മുടെ മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.